നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.
കുറ്റിപ്പുറത്ത് തൊട്ടിൽ കയർ കഴുത്തിൽ കുരുങ്ങി രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. ബംഗ്ലാംകുന്നിൽ ജാഫർ സാദിഖിന്റെ മകൾ ഹയ ഫാത്തിമയാണ് മരിച്ചത്. കാർത്തല മർക്കസ് അൽ അബീർ സ്കൂൾ വിദ്യാർത്ഥിയാണ്. മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ കുട്ടി മുറിയിൽ കളിച്ചുകൊണ്ടിരിക്കെ അബദ്ധത്തിൽ തൊട്ടിൽ കയറിൽ കുരുങ്ങുകയായിരുന്നു. കട്ടിലിൽ നിന്നും ചാടുന്നതിനിടയിൽ കയർ കഴുത്തിൽ കുരുങ്ങിയതെന്നാണ് നിഗമനം. സഹോദരി മുറിയിൽ കയറി നോക്കിയപ്പോഴാണ് തൊട്ടിൽ കയർ കഴുത്തിൽ കുടുങ്ങിയ നിലയിൽ ഹയ ഫാത്തിമയെ കണ്ടത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. T V news, Malappuram.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന എ ഡി ഗ്രൂപ്പിന്റെ എ ഡി മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact nine one double eight nine five four two five one.